ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ റമദാൻ 28-ന്റെ വീഡിയോ ആണ്. 28-ാമത്തെ നോമ്പിന്റെ വീഡിയോ ആണ്. അപ്പോൾ 28ആയി, 29, ഇന്ന് 29, 28-ന്റെ വിശേഷമാണ്. ഇന്ന് 29-ാമത്തെ നോമ്പുമാണ്. അപ്പോൾ 30 കിട്ടിയാൽ കിട്ടിയെന്നേ പറയാൻ പറ്റുള്ളൂ അല്ലേ? ചിലപ്പോൾ കിട്ടും, അല്ലെങ്കിൽ ചിലപ്പോൾ കിട്ടൂല, പറയാൻ പറ്റില്ല. നമുക്ക് ഗൾഫിലൊക്കെ 30 കിട്ടിയിട്ടാണ് അവർക്ക് നാളെ പെരുന്നാൾ വന്നിരിക്കണത്. നമുക്ക് കിട്ടുമെന്ന് വിചാരിക്കുന്നു, ചിലപ്പോൾ കിട്ടും. അപ്പോൾ അതാ രാവിലെ തന്നെയാണ് പത്തിരി പരിപാടിയിലാണ്. ഈ പത്തിരി ഉണ്ടാക്കണമെന്ന് എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എണീറ്റിട്ട് എനിക്ക് പത്തിരി പരത്തി വെക്കൽ, ഈ പത്തിരീന്റെ ബാക്കി പരത്തി വെക്കണോളം വരെയുള്ള പണികൾ രാവിലെ ഞാൻ ചെയ്യും. പത്തിരി ആണെങ്കിൽ പിന്നെ എനിക്കന്നൊരു സമാധാനം ഉണ്ടാവില്ല. ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ പിന്നെ എനിക്ക് അന്ന് കടന്നാൽ തന്നെ കടപ്പുറക്കില്ല. അപ്പം ഞാൻ വേഗം എണീച്ചു. അപ്പോൾ ഇതൊരു 8 മണിയായപ്പോഴത്തേന് ഇതാ ഈ പരിപാടി കണ്ടു കഴിഞ്ഞു. രാവിലെ എണീറ്റോടുകൂടി എന്താ ചെയ്യുക വെച്ചാൽ അലക്കാനുള്ള തുണികളെടുത്ത് ഒരൊറ്റ ഇറങ്ങല മുറ്റത്തേക്ക്. അലക്കി കയറിയതിന്റെ ശേഷമാണ് പിന്നെ ഇതിന് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ 8:30 9 മണിയാകുമ്പോഴത്തേന് അവിടെ വെയിലാവും, പിന്നെ അതിനവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമേ ഈ പത്തിരിപ്പണിക്ക് നിൽക്കുള്ളൂ. അപ്പോൾ ഇത് 8:30 8 മണി 8:30 ആയപ്പോഴത്തേനും ഇതിന്റെ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് പരത്തി അവിടെ ഒരു പാത്രത്തിൽ അവിടെ ആക്കി അടച്ച് വെച്ച് കഴിഞ്ഞാൽ സമാധാനമാണ്. പിന്നെ വൈകുന്നേരത്തെ അത് ചുട്ടാൽ മതിയല്ലോ. പിന്നെ വലിയ പത്തിരിക്കല്ലാകുമ്പോൾ പിന്നെ മൂന്നെണ്ണവും നാലെണ്ണമൊക്കെ ഒന്നിച്ചിടണ കാരണം അത് എളുപ്പം നമുക്ക് കഴിഞ്ഞ് കിട്ടും ചെയ്യുമല്ലോ. അപ്പം ഞാൻ ഇവർ കുറച്ച് ദിവസം എണീറ്റിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മുത്തുമോൻ പിന്നെ കുറേ ദിവസമായിട്ട് എന്റെ വീട്ടിലാണ്. അപ്പോൾ ചിലപ്പോൾ ഇന്ന് വരുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓന് കുറേ ദിവസമായിക്കണമെന്ന് പറഞ്ഞാൽ കുറേ ദിവസമായിക്കണു അങ്ങോട്ട് പോയിട്ട്. അപ്പോൾ 29-ന് അവിടെ പള്ളിയിൽ ഈത്തിക്കാഫ് ഉണ്ട്, അതും കൂടെ കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് വരാതിരുന്നതാണ്. അപ്പോൾ ഇനി ഇന്നെന്തായാലും വരും, ഈത്തിക്കാഫൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഇന്നെന്തായാലും വരും. അപ്പോൾ അതാ അങ്ങനെ പത്തിരി ഫുള്ളായിട്ട് ഇങ്ങനെ പരത്തിയിട്ട് ഞാൻ ഈ പാത്രത്തിലാക്കിയിട്ട് ഞാൻ അടച്ചവിടെ വെക്കും. വൈകുന്നേരത്ത് ഞാൻ ചുടും. അപ്പോൾ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരും പറയും പരത്തിയിട്ട് ഫ്രിഡ്ജിലാണ് വെക്കുക. എനിക്ക് ഫ്രിഡ്ജില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യൽ. പിന്നെ എനിക്ക് കുറച്ച് തുന്നാനുണ്ടായിരുന്നു. അപ്പോൾ ഈ പത്തിരി പരിപാടി കൊണ്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ തുന്നാനിരിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ തുന്നാനിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു 1 മണി 1:30 വരെയൊക്കെ ഞാൻ ഇരുന്ന് തുന്നും. അതിന്റെ ശേഷമേ പിന്നെ കുളിക്കലുള്ളൂ. അപ്പോൾ മൊത്തത്തിലൊന്ന് അടിച്ചു വാരി ഇട്ടിട്ടേ ഉള്ളൂ, തുടച്ചിട്ടൊന്നുമില്ല. അപ്പോൾ തുന്നൽ കഴിഞ്ഞതിന് ശേഷമേ തുടച്ചിട്ട് കാര്യമുള്ളൂ. തുന്നൽ കഴിഞ്ഞാൽ ഒന്നും കൂടി അടിക്കേണ്ട ആവശ്യം വരും. എന്താണെന്ന് വെച്ചാൽ നൂലും അതും ഇതൊക്കെ അതിലേക്ക് കിടക്കും. അപ്പോൾ പിന്നെ ഒന്നും കൂടി അടിച്ചിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് തുടക്കും. അല്ലെങ്കിൽ ഞാൻ രാത്രിയിലാണ് തുടക്കൽ. രാവിലെ തുടച്ചാലും രാത്രിയിലൊന്ന് തുടക്കലുണ്ട്. അപ്പോൾ പിന്നെ ചിലപ്പോൾ രാത്രിയിൽ തന്നെ തുടക്കും.
അപ്പം പിന്നെ ഞാൻ തുന്നാളൊക്കെ തുന്നി വെച്ച് പിന്നെ ഒരു 1:30 മണിയായപ്പോൾ എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് സമയം അവിടെ കടന്നു. കുറച്ച് സമയം തന്നെ കിടക്കാൻ കിട്ടിയിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം റിഹാനെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് കാക്കു പോയിരുന്നു. റിഹാനും കാക്കു മുടി വെട്ടാൻ പോയി വന്നപ്പോൾ ചിക്കൻ കൊണ്ടുവന്നു. അപ്പം ഞാൻ ആ ചിക്കനെ അസറ് ബാങ്ക് കൊടുത്തതിന് ശേഷം 4 മണിക്ക് ശേഷമാണ് ഞാൻ പിന്നെ അടുക്കളയൊക്കെ എണീച്ച് വന്നത്. അപ്പം ഞാൻ ആദ്യം ഒന്നുണ്ടാക്കി നിസ്കരിക്കാൻ പോകാതെ ചിക്കൻ കഴുകി അതങ്ങ് അടുപ്പത്ത് വെച്ചിട്ട് പോവുകയാണെങ്കിൽ നിസ്കാരം കഴിഞ്ഞ് വരുമ്പോഴത്തേനും അതവിടെ കിടന്ന് വേവുമല്ലോ. എന്നാൽ പിന്നെ നമുക്ക് അതിൻ്റെ പണിയായിട്ട് കഴിഞ്ഞിട്ടും ചെയ്യും, അത് അവിടെ കിടന്ന് വേവലും കഴിയും, നമ്മളെ നിസ്കാരം ചെല്ലലും പറയലും അതങ്ങോട്ട് കഴിയുകയും ചെയ്യുമെന്ന് വിചാരിച്ച് ഞാനങ്ങനെ അത് വെച്ചതിന് ശേഷമാണ് ഉള്ളുണ്ടാക്കിയിട്ട് ഞാൻ പോയത്. അതും അടുപ്പത്ത് വെച്ച് കറിക്കുള്ള തേങ്ങാപ്പാലും റെഡിയാക്കി, തേങ്ങാപ്പാലൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ പോയത്. അപ്പം ഞാൻ ഒന്നിച്ചിങ്ങനെ ചിക്കൻ വെച്ചിട്ട് അതിന് കുറച്ചും ഇങ്ങോട്ട് മാറ്റി വെച്ചു, പെലച്ചക്കത്തേക്കുള്ളത് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതിൽ ഞാൻ ഇതുപോലെ ഇങ്ങനെ തേങ്ങാപ്പാൽ ചേർത്താണ് ചെയ്തത്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. തേങ്ങ അരച്ച് ചേർക്കണേക്കാളും രസമാണ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അത് കട്ടിയിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം, നല്ല ലൂസാവാതെ കട്ടിയിൽ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അതിങ്ങനെ ഉള്ളി അരിഞ്ഞ് അതൊന്ന് തൂമ്പിച്ചെടുക്കും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ പത്തിരിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം പിന്നെ ഞാൻ അടുക്കളയിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ പത്തിരി ചൂടാൻ വേണ്ടി പുറത്തൊക്കെ ഇറങ്ങിയത്. ഇതാ അപ്പോൾ ഇത് കരിവേപ്പില വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറേ ആയിക്കണ് കൊണ്ടുവന്നിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നെ വാടിപ്പോയി, അത് പറ്റ വാടിപ്പോയി. കുപ്പിയിലിങ്ങനെ ഇട്ട് വെച്ചതായിരുന്നു. പക്ഷേ അത് ഇതുവരെയൊന്നും കുഴപ്പമില്ല, അപ്പോൾ അത്രയും ദിവസങ്ങളായിക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വാടിപ്പോയത്. പിന്നെ ഞാനത് കുറച്ച് ചിക്കൻ മസാലയും കൂടെ ആ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ എടുത്ത് തൂമ്പിച്ചിട്ട് അത് കുഴിച്ചു. അപ്പം പിന്നെ ഇതൊക്കെ ചെയ്ത് വെച്ച് അതടുപ്പത്ത് വെച്ചതിന് ശേഷം പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നിന്നതിന് ശേഷമാണ് ഇതൊക്കെ റെഡിയാക്കിയത്. പിന്നെ ഞാനത് കഴിഞ്ഞിട്ട് അടുക്കളയിലെ ഫുള്ള് പരിപാടി കഴിഞ്ഞിട്ടാണ് ഞാൻ പുറത്തേക്ക് പത്തിരി ഇടാൻ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഒരു സമാധാനമുണ്ട്, എല്ലാതും കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ പത്തിരി ചുട്ടാൽ മതി, അത് കഴിഞ്ഞാൽ ചോറിനുള്ള വെള്ളം അവിടെ വെച്ച് കഴിഞ്ഞാൽ പണിയായിട്ട് തീർന്നല്ലോ എന്നുള്ളൊരു സമാധാനത്തിൽ അതങ്ങോട്ട് വെച്ചിട്ട് അങ്ങനെ ഞാൻ പത്തിരി ചുടാൻ വേണ്ടി ഇറങ്ങി. അപ്പം നമ്മളിങ്ങനത്തെ വലിയ കല്ലാകുമ്പോൾ മൂന്നെണ്ണം നാലെണ്ണം ഒന്നിച്ചിടുമ്പോൾ വേഗം നമുക്ക് പരിപാടി കഴിയും. ഇപ്പോൾ ഒരു സമയം ഒരു 5:30 5:45 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നല്ല സുഖമാണ് മുറ്റത്തിറങ്ങിയിട്ട് പത്തിരി ചൂടാൻ, ചൂടൊന്നും ഉണ്ടാവില്ല. അടുപ്പിൻ്റെ അവിടെ നിൽക്കണതെങ്കിലും നല്ല കാറ്റുള്ള കാരണം ചൂടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നല്ലൊരു സുഖം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഞാൻ പത്തിരി ചൂടാൻ വേണ്ടി ഇറങ്ങിയത്. പിന്നെ പത്തിരിയൊക്കെ ചുട്ട് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ ചോറിനുള്ള വെള്ളവും ആ അടുപ്പത്ത് വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് പോരുക ചെയ്ത്. പിന്നെ അത് തിളച്ച് കഴിഞ്ഞ് പിന്നെ അതൊക്കെ ഒന്ന് അരിയിട്ട് കൊടുത്താൽ മതി. പിന്നെ ഫ്രൂട്ട്സിൻ്റെ കാര്യങ്ങളും വെള്ളത്തിൻ്റെ കാര്യങ്ങളൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ പിന്നെ കാക്കു നോക്കിക്കോളും. പിന്നെ ഞാൻ അതുമൊക്കൊന്നും ഞാൻ പോകലില്ല, എൻ്റെ അടുക്കളയത്തെ ഫുള്ള് പരിപാടി കഴിഞ്ഞിട്ടാണ് പോകുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാത്രങ്ങളും ഗ്ലാസ്സുകളും ചട്ടികളും പാത്രം കുറേ നേരത്തെ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. വെള്ളം കലക്കിയതും മിക്സിയും അങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊക്കെ പിന്നെ ഫുള്ള് ഞാനൊന്ന് കഴുകിയെടുക്കും. അതൊക്കെ സിങ്കിൽ അവിടെ നിറച്ച് വെച്ചിട്ടുണ്ടാവും. പിന്നെ അതത് കഴിഞ്ഞതിന് ശേഷം ഞാനത് ചോറിനിങ്ങനെ വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഞാൻ അങ്ങനെ പോന്നു. അപ്പം ഞാനത് ഇങ്ങനെ അവിടെ നിന്നപ്പോൾ എനിക്ക് തോന്നി മൊത്തത്തിലിങ്ങനെ ഒരു നല്ല രസം തോന്നി. അപ്പോൾ അവിടെ ഇങ്ങനെ മൊത്തത്തിലൊന്നിങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇവിടെ നല്ല ഈ ഭാഗത്ത് നല്ലൊരു കാറ്റും ഇതൊക്കെ ഉണ്ടോ. അപ്പുറത്തെ പറമ്പിൽ വാഴയും അതോ ഇതൊക്കെ ഉള്ള കാരണം അവിടെ നിന്ന് ഇങ്ങനെ കാറ്റ് നല്ല പോലെ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ അവിടെ ഇരിക്കാനും നല്ലൊരു സുഖമുള്ളൊരു സമയം തന്നെയാണ് കേട്ടോ.
പിന്നെ ഇപ്പോൾ റമദാൻ 28ആയി, നോമ്പ് 28ആയി, 29ആണ് നമുക്ക് കിട്ടുക, 30ആണ് നമുക്ക് കിട്ടുക എന്ന് പറയാൻ പറ്റില്ല. എല്ലാവരും 28 ആകുമ്പോഴത്തേനും പെരുന്നാളിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങും. എന്താണെന്ന് വെച്ചാൽ 30ആണോ പെരുന്നാളാണോ അതോ നോമ്പാണോ എന്ന് നമുക്കറിയില്ലല്ലോ. ഗൾഫിൽ എന്തായാലും 30 പൂർത്തിയായിട്ടാണ്, അവർക്ക് നാളെയാണ് പെരുന്നാൾ. നമുക്കിനി 30 കിട്ടുമോ ഇല്ലയെന്ന് അറിയില്ല. ഇപ്പോൾ ഗൾഫിൽ നാളെ ആയതുകൊണ്ട് നമുക്കിനി അങ്ങനെയാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും 30 കിട്ടട്ടെ അല്ലേ? കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് കിട്ടി, അതുപോലെ 30 കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ ഞാൻ കയറി വന്നപ്പോൾ, അടുക്കളയിൽ കയറി വന്നപ്പോൾ കാക്കു ഫ്രൂട്ട്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മൊത്തത്തിലൊരു വീഡിയോ ആയിട്ട് ഒന്നങ്ങോട്ട് എടുക്കുന്നു മാത്രം. അപ്പോൾ പലച്ചക്കത്തേക്ക് ചിക്കൻ ഇങ്ങനെ വരട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് മതി. എനിക്ക് വേറൊന്നും വേണമെന്നൊന്നുമില്ല. കാക്കൂന് അത് കിട്ടിയാലും അതുകൊണ്ട് ചോറ് കഴിക്കും. വേറെ ചാറ് വേണം, കൂട്ടാൻ വേണം, അങ്ങനെയൊന്നുമില്ല. പിന്നെ അതാ എല്ലാതും റെഡിയാക്കി കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ബാങ്ക് കൊടുക്കാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.